ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhilsha's world എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ദേ ചിരട്ടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് നോക്കാം അല്ലേ. നമുക്ക് ഈ ചിരട്ട വെച്ചിട്ട് നമ്മുടെ പൂന്തോട്ടം എങ്ങനെ കളർഫുള്ളാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചിരട്ട തിരഞ്ഞെടുക്കുമ്പോഴുണ്ടല്ലോ, ചെറിയ ചിരട്ട നോക്കിയിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ചിരട്ടയുടെ മുകളിലുള്ള ചകിരിയൊക്കെ നീക്കം ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതേ ഒരു കത്തി വെച്ചിട്ട് കുറച്ച് ചെത്തിക്കളയാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു കയ്യിൽ മൊബൈലാണ് ഇരിക്കുന്നത്, അത് കാരണമാണ് ഇങ്ങനെ ചെത്തുമ്പോൾ ചിരട്ട തെന്നിപ്പോണത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഈ ചിരട്ടമത്തെ ഞാരുകളൊക്കെ ചെത്തിക്കളയാം. ഞാൻ ഇപ്പോൾ ഒരുവിധം ചിരട്ടമത്തെ ചെത്തിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ മിനുസാവാനായിട്ട് നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇനി സാൻഡ് പേപ്പർ കയ്യിലില്ലെങ്കിൽ അതേ ഇതുപോലത്തെ പരിക്കനൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവില്ലേ, അവിടെ ഇതേപോലെ ഉരച്ചു കൊടുത്താൽ മതി. എന്തായാലും നമുക്ക് ഈ ചിരട്ട നല്ല മിനുസാക്കിയിട്ട് എടുക്കണം. ഞാനൊരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഞങ്ങളുടെ വീട്ടിൽ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പൂന്തോട്ടത്തിൽ. അന്ന് എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോൾ ദേ ഒരു ചിരട്ട നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ മതി കേട്ടോ. നമുക്ക് അടുത്ത ചിരട്ടയും ഇതേപോലെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ ചിരട്ട ചെയ്യുമ്പോൾ ഞാരുകളധികം നിൽക്കാതെ ശ്രദ്ധിക്കുക, ചിരട്ടയമ്മ അത്ര നോക്കിയാൽ മതി. അടുത്തതായിട്ടേ നമുക്ക് ഇഷ്ടമുള്ള കളർ പെയിൻ്റ് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കണത് ബ്ലാക്കാണ്. അപ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ നല്ല ഒരു ഇടുപ്പ് കിട്ടുമല്ലോ നമ്മുടെ ചെടിത്തോട്ടത്തിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ ചിരട്ട പുറമേ മാത്രം അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുറം ഭാഗം മാത്രം നമുക്ക് ഇതേപോലെ നന്നായിട്ട് ബ്ലാക്ക് കളറ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ബ്ലാക്ക് അടിച്ചു കൊടുത്തു. വേറൊരു ചിരട്ട ഉണ്ടായിരുന്നില്ലേ, ആ ചിരട്ടയ്ക്ക് ഞാൻ മഞ്ഞ കളറാണ് അടിച്ചു കൊടുത്തേക്കണത്. അതിന് ശേഷം നമുക്കൊരു ബഡ്സ് എടുത്തിട്ട് ഇതേ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കളർ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതേപോലെ നമുക്ക് ഓരോ കുത്തുകളിട്ട് കൊടുക്കാം. ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുമ്പോഴേ പണ്ട് ഈ കൺമഷിയിൽ ബഡ്സ് മുക്കിയിട്ട് നമ്മൾ പൊട്ട് തൊടൂലേ, അതാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ചിരട്ടകളും നിറയെ ഇതേപോലെ ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം മഞ്ഞയ്ക്ക് വേറെ ഏത് കളർ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഇതുമ്മ വെള്ള മാത്രം ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എത്ര കളറുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിരട്ടയുടെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് രണ്ട് കമ്പുകളാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അതെടുത്താലും മതി. ഇനി ഞാനെടുക്കാൻ പോകുന്നത് ഇതുപോലത്തെ പരുത്തിയുടെ കമ്പ്, ഏത് കമ്പായാലും മതി കേട്ടോ. ഏകദേശം ഇത്ര അളവിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഞാൻ ഇതാ ഇവിടെയാണ് കേട്ടോ അത് സെറ്റ് ചെയ്യാൻ പോണത്. ഇതിൽ വലിയൊരു തെങ്ങിൻ്റെ കടയായിരുന്നു. അപ്പോൾ അത് വീടിൻ്റെ മുന്നിൽ തന്നെ വന്നപ്പോൾ ഞാൻ അതുമയ്ക്ക് ഈ ചെടി അങ്ങോട്ട് പടർത്തി കൊടുത്തു. അപ്പോൾ ഇവിടെ നിറയെ പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കൂടെ ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിനുള്ളിൽ നമുക്ക് ഈ കമ്പ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. കമ്പ് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാനായിട്ട് ഇതേ ഞാനൊരു ഇഷ്ടിക എടുത്തിട്ട് ഇതേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിരട്ട എടുത്തിട്ട് ഇവിടെ സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ കുഴിച്ചിട്ട കമ്പുകളിൽ അതിൻ്റെ മേലെ ഇതേപോലെ ഈ ചിരട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ ചിരട്ട വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിൽ മുട്ടാതെ ചിരട്ട കുറച്ച് പൊന്തി നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഈ കമ്പുമ്മ വെച്ച് ചിരട്ട ഒട്ടിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തട്ടിയൊന്നും മറിഞ്ഞ് വീഴൂല. നമുക്കത് ചിരട്ടയിൽ മാത്രമല്ല നമുക്ക് സിമെൻറ്റിലും ചെയ്തെടുക്കാം. ഞാനേ ഈ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സിമെൻറ്റ് കുഴച്ചത് ബാക്കി വരില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ ബാക്കി വന്ന സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു വലിയ ചിരട്ട എടുക്കും. ചിരട്ട എടുത്തിട്ട് ആ ചിരട്ടയുടെ ഉള്ളിലൊരു സാധാ കവറ് വെച്ചിട്ട് അതിൽ നമുക്ക് ഈ സിമെൻറ്റ് ഇടാം. സിമെൻറ്റ് ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് ഇതിപ്പോൾ ഒരു കുപ്പി മുറിച്ചിട്ട് ഞാൻ ആ കുപ്പിയിൽ സിമെൻ്റ് ആക്കിയിട്ട് ഇതേപോലെ കയറ്റി വെച്ച്. അപ്പോൾ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, കമ്പൊന്നും വേണ്ട, നേരെ ഇത് തന്നെ നമുക്ക് മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ പുല്ലിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.